പശ്ചിമേഷ്യൻ സംഘർഷം നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ്. ക്ലസ്റ്റർ ബോംബുകളും ഫത്താ സെജ്ജിൽ പോലുള്ള ഭീകര മിസൈലുകൾ പറപ്പിച്ച ഇറാനും ഇസ്രയേലും വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ഒന്നിൽ കൂടുതൽ പോർമുനകളുള്ള മിസൈലുകൾ പോലും യുദ്ധത്തിൽ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. അത് മൂന്നാം ലോകമഹായുദ്ധമാകാമെന്ന ആശങ്ക പോലും നിഴലിക്കുന്നുണ്ട്. ഏഷ്യയെ തന്നെയാണ് ഇത് പ്രതിസന്ധിയിലാക്കുന്നത്. ഈ യുദ്ധം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും തന്ത്രപരമായ നീക്കങ്ങളെയും കാര്യമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് നമ്മുടെ രാജ്യം. ഇന്ത്യയെ ഈ സംഘർഷം ബാധിക്കുന്നത് എങ്ങനെ? ഒന്ന്, ഇന്ധനവില കുതിക്കും. ഇറാന്റെ പൊട്ടിക്കാൻ ബാക്കിവെച്ച ഉഗ്ര ആയുധം അത് ഹോർമൂസ് കടലിടുക്കാണ്. ഇറാന്റെ ഭാഗത്തു നിന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന നിമിഷം ഹോർമൂസ് അടക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ എൺപത് ശതമാനത്തിലധികവും പശ്ചിമേഷ്യയിൽ നിന്നാണ്. ഹോർമൂസ് കടലിടുക്ക് വഴി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കടന്നുപോകൽ തടസ്സപ്പെടും. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിക്ക് ഇത് വലിയ തിരിച്ചടിയാകും ഉണ്ടാക്കുന്നത്. അതിനാൽ പെട്രോൾ ഡീസൽ വില കുത്തനെ ഉയരും. അത് സാധാരണക്കാരെയും ഒരുപോലെ ബാധിക്കും. ഇത് ഗതാഗത ചിലവ് വർദ്ധിപ്പിക്കാനും ഉൽപാദന മേഖലയെ മന്ദഗതിയിലാക്കാനും രൂപയുടെ മൂല്യം ഇടിയാനും സാമ്പത്തിക കമ്മി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. രണ്ട്, ഓഹരി വിപണിയും രൂപയുടെ മൂല്യവും തകരും. യുദ്ധം മൂലം ആഗോള വിപണിയിൽ അനിശ്ചിതത്വം ഉയരും. വിദേശ നിക്ഷേപകർ ഇന്ത്യയിൽ നിന്നുമുള്ള പണം പിൻവലിക്കാൻ ആരംഭിക്കും. ഇതോടെ സെൻസെക്സ്, നിഫ്റ്റി തുടങ്ങിയവ ഇടിയുകയും രൂപയുടെ മൂല്യത്തിൽ കനത്ത ഇടിവുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഇന്ത്യൻ എണ്ണ ഭീമന്മാരായ B P C L, H P C L, Indian Oil തുടങ്ങിയ കമ്പനികളുടെ സ്റ്റോക്കിൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം ഇടിവുണ്ടായിട്ടുണ്ട്. മൂന്ന്, വാണിജ്യ ഷിപ്പിംഗ് ബന്ധങ്ങളെ ഇത് ബാധിക്കും. ഗൾഫ് മേഖലയിലേക്കുള്ള വ്യാപാര കപ്പലുകൾക്ക് യാത്ര ഏറെ ദുഷ്കരമാകും. ഷിപ്പിംഗ് ഇൻഷുറൻസ് ചാർജുകൾ ഉയരും, ചരക്കുകൾ എത്താൻ വൈകും. അതോടെ ഇന്ത്യയുടെ ഇറക്കുമതി കയറ്റുമതി ഇടപാടുകൾക്ക് തിരിച്ചടിയാകും. എന്നാൽ ഇതിലെല്ലാം നിർണായകമായത് മധ്യേഷ്യൻ വിപണികളിലേക്ക് ഇന്ത്യക്ക് വഴിയൊരുക്കാൻ ലക്ഷ്യമിട്ട ഇറാനിലെ ചബഹാർ തുറമുഖത്ത് ഇന്ത്യ നടത്തിയ എൺപത്തിയഞ്ച് ദശലക്ഷം ഡോളറിന്റെ നിക്ഷേപമാണ്. തുറമുഖം വ്യോമാക്രമണത്തിന് സാധ്യതയുള്ള ലക്ഷ്യമായി മാറിയതോടെ ഇതിന്റെ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. നാല്, തന്ത്രപരമായ പങ്കാളിത്തം അപകടത്തിലാകും. ഹെറോൺ മാർക്ക് ടു ഡ്രോണുകളും ഹാരോബ് യുദ്ധോപകരണങ്ങളും വാങ്ങുന്നതുൾപ്പെടെ ഇസ്രായേലുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബന്ധം ഇപ്പോൾ തന്ത്രപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. India Middle East Europe economic കോറിഡോറിന്റെ ഒരു പ്രധാന ഭാഗമായി അദാനി ഗ്രൂപ്പ് ഒന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിനേറ്റെടുത്ത ഹൈഫ തുറമുഖം മിസൈൽ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ള നഗരത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇസ്രയേലുമായും ഇറാനുമായും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ടിപ്പോൾ. എന്നാൽ യുദ്ധത്തിൽ ഒരു പക്ഷത്തെ പിന്തുണയ്ക്കാനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം ഇന്ത്യക്ക് നേരിടേണ്ടി വരും. അഞ്ച്, ഡിജിറ്റൽ സുരക്ഷാ വെല്ലുവിളി. ഏറെ അപ്രതീക്ഷിതമെന്ന് പറയാം. ഇന്ത്യയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അന്താരാഷ്ട്ര ഡേറ്റ ട്രാഫിക്കും മധ്യേഷ്യയിലൂടെ കടന്നുപോകുന്ന കടലിനടിയിലെ കേബിളുകളിലൂടെയാണ്. ചെങ്കടലിലെ പ്രധാന കേബിളുകളിലുണ്ടായ മുൻകാല തടസ്സങ്ങൾ ഇതിനകം തന്നെ ബ്രാൻഡ് വിഡ്ത്ത് പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണ്.
ആറ്, ഗൾഫ് മേഖലയിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷയാണ്. യുദ്ധം വ്യാപിച്ചാൽ U A E, Saudi, Kuwait എന്നിവിടങ്ങളിലെ ഇന്ത്യൻ തൊഴിലാളികൾക്ക് സുരക്ഷാ ഭീഷണി വരും. നിരവധി പേർ ജോലി നഷ്ടപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന ഭയം നിലനിൽക്കും. അതും ഇന്ത്യയിലേക്കുള്ള സാമ്പത്തിക ഒഴുക്കിന് വിലങ്ങുതടിയാണ്. ഇറാന്റെയും ഇസ്രയേലിന്റെയും യുദ്ധം ഒരു ദൂരദേശീയ വിഷയമെന്ന നിലയിൽ ഇന്ത്യക്ക് വിലയിരുത്താനാവില്ല. ഇന്ധനവില, വ്യാപാരം, തൊഴിലവസരങ്ങൾ, നയതന്ത്രം, ആഭ്യന്തര സുരക്ഷ എല്ലാം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യക്ക് അതിന്റെ ചൂടറിയേണ്ടി വന്നേക്കും.